നമ്മുടെ ലയൺസ് ഇൻ്റർനാഷണൽ ഡിസ്ട്രിക്ട് 318യുടെ ഡയബറ്റീസ് എന്ന് പറഞ്ഞൊരു പോർട്ട്ഫോളിയോ ഉണ്ട്. ആ പോർട്ട്ഫോളിയോയിൽ പ്രകാരം ബോധവൽക്കരണം എന്നാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പും ലയൺസ് ഇൻ്റർനാഷണൽ ഡിസ്ട്രിക്ട് 318യും സംയുക്തമായിട്ട് ഉള്ള ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു ഷുഗർ ബോർഡ് മൂവ്മെൻറ്റിൻ്റെ ഉദ്ഘാടനം, ഔദ്യോഗിക ഉദ്ഘാടനം നാളെ ഇവിടെ പയ്യാമ്പലത്തുള്ള ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ട് നമ്മുടെ ജില്ലാ കലക്ടർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ആ ഒരു ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടുകൂടി തന്നെ നമ്മുടെ ഷുഗർ ബോർഡുകൾ വിതരണം കൂടി ചെയ്യുകയാണ് ഓരോ ക്ലബ്. ഇത് ഷുഗർ ബോർഡ് മൂവ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയേണ്ട, ഒരു display of pictorial representation of how much sugar content in each soft drinks. ഇതാണ് സംഭവം. ആ ബോർഡ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതിലൊരു 8 സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ എംപ്റ്റി can അതിലുണ്ടാവാം. അതിൽ 300 ml ഇത്ര ഇത്ര ഷുഗർ കണ്ടന്റ് ഉണ്ടെന്ന് കാണിക്കുന്നതാണ്. ഇത്ര ഇത്ര സ്പൂൺ, ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ 4.2 ഗ്രാം ഷുഗറാണ്. അങ്ങനെയുള്ളത് എത്ര ഗ്രാം ഷുഗർ ഓരോ 300 ml ബോട്ടിലുണ്ട്, ഒരു ക്യാനിലുണ്ട് എന്നുള്ള ഒരു കാണിക്കുന്ന ഒരു ഇതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മൂവ്മെൻറ്റ് നോർത്ത് ഇന്ത്യയിൽ തുടങ്ങിയിട്ട് കുറച്ചായി. കേരളത്തിൽ ഇത് ആദ്യമായിട്ട് തുടങ്ങിയത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലാണ് ഞാൻ ഉള്ളത്. അവിടെ നമ്മുടെ Lions district 318 എന്ന് പറഞ്ഞാൽ കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള അടങ്ങുന്ന 4 റവന്യൂ ഡിസ്ട്രിക്റ്റും അതുപോലെ തന്നെ യൂണിയൻ ടെറിട്ടറിയായ മാഹിയും കൂടി ഉൾപ്പെടുന്നതാണ് ലയൺസ് ഡിസ്ട്രിക്ട് 318 എന്നുള്ളത്. അതിൽ ഓരോ ജില്ലാ തലത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യണം. അതുകൊണ്ടാണ് വെച്ചാൽ ഇതിന് ജില്ലാ ഭരണകൂടവും ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റും ഓരോ ജില്ലയ്ക്കും ഓരോ ഹെഡ് ഉണ്ട്, assistant commissioner of food safety ഉണ്ട്. അപ്പോൾ അത് ഓരോ ജില്ലയിലും ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നടക്കില്ല. അപ്പം നമ്മുടെ ഫുൾ ലയൺ ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ജില്ലാ തലത്തിലും ഇത് കലക്ടറെ കൊണ്ടും ഫുഡ് സേഫ്റ്റി കമ്മീഷണർമാരുണ്ടാവും, അവർ ഗസ്റ്റ് ഓഫ് ഓണറാണ്, അങ്ങനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പം നമ്മൾ കോഴിക്കോട് കഴിഞ്ഞു, വയനാട് കഴിഞ്ഞു, കാസർഗോഡും കഴിഞ്ഞു. ഇതിപ്പം ലാസ്റ്റ് നാലാമത്തത് ഇവിടെയാണ് സംഗതി. അപ്പം അതിൻ്റെ ഇത് നാളെയാണ് പ്രോഗ്രാം നമ്മളിവിടെ വെച്ചിട്ട് അതിനുള്ള ഒരു ബ്രീഫിംഗ് ആണ് സംഭവം. ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി സംശയങ്ങളുണ്ടെങ്കിൽ എന്താണ് ഷുഗർ ബോർഡ് എന്നുള്ളതും എന്താണെന്നുള്ള സംഗതി എന്നുവെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഇന്ത്യയുടെ ക്യാപിറ്റലാണ് കേരളം ഷുഗറിൽ, ഡയബറ്റീസിൽ. അതിൽ 23.8% 2023 ICMR പഠന റിപ്പോർട്ട് പ്രകാരം, 2023 റിപ്പോർട്ട് പ്രകാരം 23.6% നമ്മളെ പോപ്പുലേഷൻ അത്രയും പേര് ഡയബറ്റിക്കാണ്. അതിൽ ഏറ്റവും ക്വൈറ്റ് അലാമിങ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8.1% ടീനേജ് കുട്ടികളുടെ ഇടയിലാണ് സംഭവം. അതിനുള്ള ഒരു കാരണം ആണ് പറയുന്നത് ICMR പറയുന്നത്. ഒന്ന് ജങ്ക് ഫുഡ്, അതേപോലെ തന്നെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് അധികമായിട്ട് അമിതമായിട്ട് കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ICMR പഠന റിപ്പോർട്ട് പ്രകാരം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അവർ നിർദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു ദിവസം ഒരാളുടെ ശരീരത്തിന് ആവശ്യമുണ്ട് 25 ഗ്രാം ഷുഗർ മാത്രമേ ആവശ്യമുള്ളൂ. അത് നമ്മുടെ രണ്ട് നേരത്തെ ചായയിലൂടെ അത് നമ്മുടെ ശരീരത്തിലേക്ക് വരും. അതിൻ്റെ കൂടുതൽ നമ്മൾ കഴിക്കുന്നതെല്ലാം നമുക്ക് അമിതമാണ് സംഭവം. അപ്പോൾ കുട്ടികൾ ഇത് അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ കൂടുതൽ പേരൻസ് അതിനെപ്പറ്റി ഒരു ബോധമില്ലാത്തതുകൊണ്ട് അങ്ങനെ പറയാതിരിക്കുന്നത് കൊണ്ടും കുട്ടികൾ ഇത് പുറത്തു പോയി കഴിഞ്ഞാൽ ഇത് വല്ലാതെ കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു വസ്തുതയാണ്. ഇതെന്ന് വെച്ചാൽ അപ് ടു 10th വരെ കുറച്ചൊക്കെ കൺട്രോളിലായിരിക്കും കുട്ടികൾ പേരൻസിൻ്റെ. 10th കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, പണ്ടത്തെ നമ്മളൊക്കെ പ്രീ ഡിഗ്രിയും ഇപ്പോൾ ഉള്ള +1 +2 എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് പോക്കറ്റ് മണി വരും. അതേ ടൈമിൽ നമ്മൾ എന്തെങ്കിലും ഒരു ബ്രേക്ക് കിട്ടുമ്പോൾ നേരെ നിയർ ബൈ ഒരു ഔട്ട്ലെറ്റിൽ ഒരു റെസ്റ്റോറൻറ്റിൽ പോകും, ഉടനടി കഴിക്കാം. നമ്മളൊക്കെ കഴിക്കുമ്പോൾ ചായയും മറ്റേതൊക്കെ ആണെങ്കിൽ അവർ കഴിക്കുക ഈ ഇങ്ങനെയുള്ള പെപ്സിയും മിറിണ്ട അതുപോലെ തന്നെ കൊക്കോകോള ഇങ്ങനെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സാണ് കഴിക്കുക. അതിൽ അടങ്ങിയിരിക്കുന്ന ഷുഗറിനെ പറ്റിയിട്ടാണ് ഒരു ബോധം കൊടുക്കുക. തിങ്ക് ബിഫോർ you drink എന്നുള്ള ഒരു ബോർഡിൻ്റെ മേലെ ഇങ്ങനെ കാണാം. അതിന് ഈ എല്ലാ ഒറിജിനൽ എംറ്റി ക്യാനാണ് ഉണ്ടാവുക. അതിൽ ആ ക്യാൻ വെച്ചിട്ട് അതിനകത്തിൽ ഇത്ര ഇത്ര സ്പൂൺ ഷുഗർ ഉണ്ടെന്ന് കാണിക്കുന്നുള്ള ഒരു ഇതാണ്. പിന്നെ അതിൽ തന്നെ ICMR പഠന റിപ്പോർട്ട് പ്രകാരം ഇത്ര പെർസെൻറ്റ് ആൾക്കാർക്ക് കേരളത്തിലെ പോപ്പുലേഷൻ ഇത്ര പെർസെൻറ്റ് ആൾക്കാർ ഡയബറ്റിക് ആണ്, അതുപോലെ 8.1% കൗമാരപ്രായക്കാർക്കിടയിലാണെന്നുള്ള ആ ബോർഡിൻ്റെ ആ ഡിസ്പ്ലേയിലെല്ലാം ഉണ്ട് സംഗതി. പിന്നെ ഒരു ഷുഗർ ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാം ഷുഗറാണെന്നൊക്കെ അതിൽ ഇൻഡിക്കേഷൻ ഉണ്ട് സംഗതി. പിന്നെ അതിന് കൂടെ തന്നെ ജില്ലാ ഭരണകൂടം, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ഓരോ ജില്ലയുടെ പേരുണ്ടാവും. പിന്നെ ലയൺസ് ഇൻ്റർനാഷണൽ ഡിസ്ട്രിക്ട് 318. പിന്നെ ഓരോ ബോർഡ്, ഈ ബോർഡിന് 2500 രൂപ കോസ്റ്റ് ഉണ്ട്. ഈ ബോർഡ് നമ്മൾ സ്പോൺസർ ചെയ്യിപ്പിക്കുകയാണ്. അതായത് നമ്മളെന്ന് വെച്ചാൽ കുറേ ക്ലബ്ബ് ഉണ്ടല്ലോ, ഇപ്പം കണ്ണൂരിൽ തന്നെ നിങ്ങൾക്കറിയാം കുറേ ക്ലബ്സ് ഉണ്ടല്ലോ. ഈ ഓരോ ക്ലബ്ബും ഒന്നോ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ ആയിട്ട് ഇങ്ങനെ ക്ലബ്ബ് ഓരോന്നും സ്പോൺസർ ചെയ്യും. ഈ ബോർഡ് വെക്കുന്നത് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇപ്പോഴത്തെ ഫസ്റ്റ് സ്റ്റേജിൽ, ഫസ്റ്റ് ഫേസിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളിലും കോഴിക്കോട് മാത്രം 3 കോളേജിൽ കളക്ടറേറ്റിൽ നിന്ന് പറഞ്ഞുകൊണ്ട് അസിസ്റ്റന്റ് കളക്ടർ വന്നിട്ടാണ് അത് പ്രത്യേകം ഉദ്ഘാടനം ചെയ്തത്. അത് കോഴിക്കോട് വിമൻസ് പ്രൊവിഡൻസ് കോളേജും അതുപോലെ തന്നെ ഹോളി ക്രോസ് മാനേജ്മെൻറ്റ് കോളേജും മാനേജ്മെൻറ്റ് സ്റ്റഡീസ് നടത്തുന്നു. അതുപോലെ തന്നെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഒരാഴ്ച മുന്നെയാണ് കേരള ഗവൺമെൻറ് പോളിടെക്നിക് എന്നുള്ള കോളേജിലേക്കും അസിസ്റ്റന്റ് കളക്ടർ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തത്. ഞാനും അതിൽ പങ്കെടുത്തതാണ്. നമ്മളത് ഓൾറെഡി ഉദ്ഘാടനം കഴിഞ്ഞ ഒക്ടോബർ 30-ന് ഡിസ്ട്രിക്ട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് കോഴിക്കോട് വന്നിട്ട് ഉദ്ഘാടനം ചെയ്തതാണ് സംഗതി. അപ്പോൾ ഇങ്ങനെ എല്ലാ സ്ഥലത്തും കളക്ടർമാർ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷ വകുപ്പിൻ്റെ ആൾക്കാരും ഉണ്ടാവും, അസിസ്റ്റന്റ് കമ്മീഷണർമാരും ഓഫീസർമാരൊക്കെ ഉണ്ടാവും. നാളെ നടക്കുന്നതിലും ഇവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണർ മിസ്റ്റർ മുസ്തഫയും കൂടി വരുന്നുണ്ട് സംഗതി. അദ്ദേഹം ഗസ്റ്റ് ഓഫ് ഓണറും കൂടിയാണ് സംഗതി.
അറിയാം, ഈ ജീവിതശൈലി രോഗങ്ങൾക്ക് മുഖ്യ കാരണമായ ഈ ഷുഗർ അമിത ഉപയോഗം അത് ഒരു പരിധിവരെ കുട്ടികളിൽ തന്നെ വലിയ തോതിലുള്ള അവബോധം സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം ഈ പ്രോജക്റ്റുമായിട്ട് കണ്ണൂർ മറ്റ് ജില്ലകളിൽ നിന്നുള്ള പ്രതികരണത്തിൻ്റെ ഫലമായിട്ട് കണ്ണൂർ ജില്ലയിൽ മാക്സിമം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു റിപ്പോർട്ടിംഗ് ഉണ്ടായി ഞങ്ങളെ സഹകരിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അപ്പം ഇതുമായിട്ട് ലയൺസും ചെയ്യുന്ന മറ്റു സേവനങ്ങളും നിങ്ങൾക്ക് അറിവുള്ളതാണല്ലോ.
കൂടെ ബോധവൽക്കരണവും കൂടിയാണ്. പഞ്ചസാര ഉപയോഗത്തിൽ എത്രത്തോളം നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ബോധവൽക്കരണ ക്ലാസ്സുകളും ഇതിൻ്റെ കൂടെ തന്നെ നടത്തുന്നതാണ്.
കൊടുക്കുന്നുണ്ട്.
ഇതിൽ ഈ പിക്ചോറിയൽ റെപ്രസെൻറ്റേഷൻ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പിന്നെ ഡയബറ്റീസ് ബോധവൽക്കരണത്തിൽ കാണുന്നത്. എന്താ വെച്ചാൽ പിന്നെ ഇതേ ക്യാന് തന്നെ അവിടെ ഫിറ്റ് ചെയ്തിട്ട് പിന്നെ കാണുമ്പോൾ കുറച്ചുകൂടെ ഒരു എഫക്റ്റീവായിട്ട് പിന്നെ നമുക്ക് അപ്പീലിംഗ് ആണ്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പിന്നെ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. അത്.